നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi അറേബ്യ വളരെയധികം മാറിക്കൊണ്ടിരിക്കുകയാണ്. ചില ചരിത്രപരമായ തീരുമാനങ്ങളാണ് അടുത്തിടെയായി ഭരണകൂടം കൈക്കൊള്ളുന്നത്. സൗദിയുടെ പുതിയ നീക്കങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ പ്രവാസികൾക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഇതിലൊന്നും സൗദി ഒതുങ്ങാൻ തീരുമാനിച്ചിട്ടില്ല. വീണ്ടും വീണ്ടും പുതിയ തീരുമാനങ്ങളിലൂടെ ലോകത്തെ അത്ഭുതപ്പെടുത്തുകയാണ് സൗദി. സുപ്രധാനമായ മറ്റൊരു നീക്കം കൂടിയാണ് രാജ്യം നടത്തിയിരിക്കുന്നത്. മക്കയിലെയും മദീനയിലെയും വിശുദ്ധ മസ്ജിദുകളിൽ നിക്കാഹ് നടത്താൻ Saudi അറേബ്യ അനുമതി നൽകുകയാണ്. എന്താല്ലേ, ഇതിലും വലിയൊരു മാറ്റം ഇനി സൗദിയിൽ വരാനുണ്ടോ? അത്തരത്തിലുള്ളതല്ലേ ഈ പുതിയ തീരുമാനം? സുപ്രധാനമായ ഈ നീക്കത്തിലൂടെ തീർത്ഥാടകരുടെയും അതുപോലെ സന്ദർശകരുടെയും അനുഭവങ്ങൾ വർദ്ധിപ്പിക്കാനും കൂടുതൽ സേവനങ്ങൾ നൽകാനും സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം ലക്ഷ്യമിടുന്നു. മക്ക മസ്ജിദുൽ ഹറാം, മദീന മസ്ജിദുന്ന നബവി എന്നിവിടങ്ങളിൽ നിക്കാഹ് ചടങ്ങുകൾ അല്ലെങ്കിൽ വിവാഹ കരാറുകൾ നടത്താൻ സൗദി അധികൃതർ അനുമതി നൽകിയതായി പ്രാദേശിക മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇവന്റ് പ്ലാനിംഗ് കമ്പനികൾക്ക് നിക്കാഹ് ചടങ്ങ് സംഘടിപ്പിക്കുന്നതിനുള്ള ക്രിയാത്മകവും അതുപോലെ മാന്യവുമായ ആശയങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരമാണ് ഈ സംരംഭമെന്ന് അറബിക് ദിനപത്രമായ അൽ വദൻ റിപ്പോർട്ട് ചെയ്തു. പള്ളിയിൽ നിക്കാഹ് സംഘടിപ്പിക്കുമ്പോൾ ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ ഒഴിവാക്കണമെന്നും ചടങ്ങുകൾ ലളിതമായിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പുണ്യഗേഹങ്ങളുടെ പവിത്രത മാനിക്കണമെന്നും കാപ്പി, അതുപോലെ മധുര പലഹാരം, ഭക്ഷണം എന്നിവയുടെ അമിതമായ വിതരണവും ആർഭാടവും പാടില്ലെന്നും ഉപദേശിക്കുന്നുണ്ട്. മദീനയിലെ പ്രവാചക മസ്ജിദിലെ റൗദ ഷെരീഫിലേക്ക് പ്രവേശിക്കുന്നതിന് ഓട്ടോമേറ്റഡ് ഗേറ്റുകളിൽ ബാർകോഡ് സ്കാനിംഗ് നടപ്പാക്കാൻ സൗദി അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. മസ്ജിദിൽ വെച്ച് നിക്കാഹ് നടത്തുന്നതിന് ഇസ്ലാമികമായി അനുവാദമുണ്ടെന്ന് സൗദിയിൽ വിവാഹം നടത്തുന്നതിന് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥൻ മുസൈദ് അൽ ജാബിരി വിശദീകരിച്ചു. പള്ളിയിൽ വെച്ച് ഒരു സുഹൃത്തിന്റെ വിവാഹ ചടങ്ങ് നടത്തിയ മുഹമ്മദ് നബിയുടെ മാതൃകയും അദ്ദേഹം ഇതിൽ ചൂണ്ടിക്കാട്ടി. മദീനയിലെ പ്രവാചകന്റെ മസ്ജിദിൽ വിവാഹ ഉടമ്പടികൾ നടത്തുന്നത് മദീനയിലെ പ്രദേശവാസികൾക്കിടയിൽ ഒരു സാധാരണ സമ്പ്രദായമാണെന്ന് അൽ ജാബിരി വ്യക്തമാക്കി. വിവാഹിതരാകുന്ന ദമ്പതികളുടെ മിക്ക ബന്ധുക്കളെയും നിക്കാഹിലേക്ക് ക്ഷണിക്കുന്ന രീതി പ്രവാചകന്റെ കാലത്ത് ഉണ്ടായിരുന്നു. പലപ്പോഴും വധുവിന്റെ വീട്ടിൽ എല്ലാ ക്ഷണിതാക്കളെയും ഉൾക്കൊള്ളാൻ കഴിയില്ല. അതിനാൽ നിക്കാഹ് നടത്തുന്നത് പ്രവാചകന്റെ പള്ളിയിലോ ഖുബ മസ്ജിദിലോ ആയിരിക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. പള്ളിയിൽ വെച്ച് വിവാഹ ഉടമ്പടി നടത്തുന്നത് അനുഗ്രഹവും ഭാഗ്യവും നൽകുമെന്ന് ചിലർ വിശ്വസിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.